ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ ബഹിരാകാശ നിലയം സ്ഥാപിക്കാനുള്ള ചരിത്ര ദൗത്യത്തിൽ പങ്കാളിയായി UAEയും. അറബ് ലോകത്ത് നിന്നും ചന്ദ്രന്റെ ഭ്രമണപഥത്തിലേക്ക് ശാസ്ത്രജ്ഞനെ അയക്കുന്ന ആദ്യ രാജ്യമായി UAE മാറും. അന്താരാഷ്ട്ര സമൂഹവുമായി ചേർന്നുള്ള ബഹിരാകാശ ദൗത്യത്തിന്റെ വികസനത്തിൽ നിർണായക പങ്കുവഹിക്കുമെന്ന് President Sheikh Mohammed bin Zayed Al Nahyan അഭിപ്രായപ്പെട്ടു.
ബഹിരാകാശ ശാസ്ത്രജ്ഞൻ സുൽത്താൻ അൽ നയ്യാദിയെ യുവജനക്ഷേമ മന്ത്രിയായി നിയമിച്ച് മണിക്കൂറുകൾക്കുള്ളിലാണ് ചാന്ദ്രപര്യവേഷണത്തിനുള്ള UAEയുടെ പുതിയ പ്രഖ്യാപനം. America, Japan, Canada, European Union എന്നിവയ്ക്കൊപ്പമാണ് ചാന്ദ്രദൗത്യത്തിൽ UAE പങ്കാളിയാകുന്നത്. ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ ലൂണാർ ഗേറ്റ്വേ ബഹിരാകാശ നിലയം സ്ഥാപിക്കുന്നതാണ് ദൗത്യം. ബഹിരാകാശ ശാസ്ത്രജ്ഞർക്ക് താമസിക്കാനും ഗവേഷണം നടത്താനും സാധിക്കുന്ന 10 ടൺ ഭാരമുള്ള മോഡ്യൂളാണ് UAE നിർമ്മിക്കുക. 2025-ഓടെ വിക്ഷേപണമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ദുബായിലെ മുഹമ്മദ് ബിൻ റാഷിദ് സ്പേസ് സെന്ററിലെ ശാസ്ത്രജ്ഞരാണ് മോഡ്യൂൾ നിർമ്മിക്കുന്നത്. ഇതോടൊപ്പം ബഹിരാകാശ നിലയത്തിന്റെ പ്രവർത്തനങ്ങളും മുഹമ്മദ് ബിൻ റാഷിദ് സ്പേസ് സെന്റർ നിയന്ത്രിക്കും. ഭാവിയിൽ നടക്കുന്ന ചാന്ദ്രദൗത്യങ്ങളുടെയും ചൊവ്വാ ദൗത്യത്തിന്റെയും കേന്ദ്രമായി ലൂണാർ ഗേറ്റ്വേ മാറും. ഇതോടൊപ്പം ചന്ദ്രന്റെ ഭ്രമണപഥത്തിലേക്കുള്ള ബഹിരാകാശ ശാസ്ത്രജ്ഞരുടെ സംഘത്തിൽ UAEയും ഉണ്ടാകും. ശാസ്ത്രജ്ഞരായ നോറ അൽ മത്രൂഷിയും മുഹമ്മദ് അൽമുല്ലയുമാണ് നിലവിൽ നാസയുടെ ഹൂസ്റ്റൺ സ്പേസ് സെന്ററിൽ പരിശീലനത്തിലുള്ളത്. ഹസൻ അൽ മൻസൂറിയും സുൽത്താൻ അൽ നയാദിയുമാണ് ഇതിനു മുൻപ് രാജ്യത്തു നിന്നും ബഹിരാകാശ നിലയത്തിൽ പോയത്. ചാന്ദ്രദൗത്യം പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ UAE President Sheikh Mohammed bin Zayed Al Nahyan, vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum തുടങ്ങിയവർ പങ്കെടുത്തു. സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News, ദുബായ്.